ആദ്യം തന്നെ ഒരു അപകട വാർത്ത ഇന്നലെ ഉണ്ടായ അപകടവുമായി ബന്ധപ്പെട്ടാണ്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകരെല്ലാവരും കണ്ടിരിക്കും. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരി ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ കാർ ഡ്രൈവർ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. വെളുത്തമണൽ സ്വദേശി അജ്മലാണ് പിടിയിലായത്. കാർ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. യെസ്, ലിജോ റോളൻസിലേക്ക് പോകാം വിശദാംശങ്ങൾക്കായി. ലിജോ, ഇന്നലെയാണ് നാടിനെ ഞെട്ടിച്ച അപകടമുണ്ടായത്. അപകടമുണ്ടായ ശേഷവും കാർ നിർത്താതെ ഓടിച്ചു പോവുകയായിരുന്നു. പിന്നീട് ഇപ്പോൾ ഡ്രൈവർ കാർ ഓടിച്ചിരുന്ന ആൾ പിടിയിലായിരിക്കുന്നു. എവിടെ വെച്ചാണ് ഇയാൾ പിടിയിലായത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ പിടിയിലായ ആളുമായി ആളുടെ കാര്യങ്ങളിൽ എന്തൊക്കെയാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്?
ജിൽസി, ഇന്നലെ വൈകുന്നേരം 5 മണിയോടുകൂടെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അപകടം കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ നടന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ സ്കൂട്ടർ യാത്രക്കാരായിട്ടുള്ള രണ്ടുപേർ ആ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് വന്ന വാഹനം കാർ അതിവേഗത്തിലെത്തി ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയും ആ ഇടിച്ചു തെറിപ്പിച്ചതിലല്ല, ആ ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം നാട്ടുകാർ ഓടിക്കൂടി വാഹനം നിർത്താനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഒരു സ്ത്രീയെ കാറിന്റെ അടിഭാഗത്തേക്ക് ആയിപ്പോയിട്ടുണ്ടായിരുന്നു. അത് വകവയ്ക്കാതെ വീണ്ടും വാഹനം മുന്നിലേക്ക് എടുത്ത് പോയതാണ് ആ കുഞ്ഞുമോൾക്ക് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് ആശുപത്രിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഈ അപകടത്തിന് ശേഷം കിലോമീറ്ററുകൾ സഞ്ചരിച്ച കാർ മറ്റൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയതിനു ശേഷം ആ വാഹനം ഓടിച്ചിരുന്ന വെളുത്തമണൽ സ്വദേശിയായിട്ടുള്ള അജ്മൽ രക്ഷപ്പെടുകയായിരുന്നു. രാത്രി തന്നെ ശാസ്താംകോട്ട പോലീസ് വിവിധ സംഘങ്ങളായി ഇയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. പുലർച്ചയോടുകൂടെയാണ് ഇയാൾ പിടിയിലായിട്ടുള്ള വിവരം നമുക്ക് ഇപ്പോൾ പോലീസിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. ശാസ്താംകോട്ട പതാരത്ത് നിന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇയാൾ മദ്യലഹരിയിലായിരുന്നതായ ഒരു സൂചനയാണ് പോലീസിന് ലഭിച്ചിരുന്നത്. വൈദ്യപരിശോധനയും മറ്റുമൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടു പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഈ അജ്മലും ഒപ്പം തന്നെ മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായിരിക്കുന്ന ഡോക്ടർ ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടി ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ നിന്നാണ് കൂടെ ഉണ്ടായിരുന്ന ആളുടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധന നടത്തുകയും ചെയ്യുന്നത്. ആ കാര്യം ആ സ്ഥലത്തേക്ക് കുറിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇയാളെന്നുള്ള കാര്യം തന്നെ പോലീസിന് മനസ്സിലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പദാർത്ഥം നടത്തിയ പരിശോധനയിലാണ് ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ആ ആദ്യ ഇടിയിൽ ആ വാഹനം നിർത്തിയിരുന്നെങ്കിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഈ മദ്യലഹരിയിൽ കൂടെ ആയിരുന്നത് കൊണ്ടായിരിക്കാം കാർ നിർത്താതെ മുന്നിലേക്ക് പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു നിഗമനമായി പറയുന്നത്. ഈ അപകടത്തിൽ പരിക്കേറ്റ ഫൗസിയ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ കൊല്ലം കരുനാഗപ്പള്ളിയിലുണ്ടായ അപകടത്തിൽ കാർ ഓടിച്ച ആളിനെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നുള്ള സംശയമാണുള്ളത്. എന്തായാലും ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
പ്രത്യേകിച്ച് ഇന്നലെ നടന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ മോശം റോഡ് സംസ്കാരം സൂക്ഷിക്കുന്നവരാണ് നമ്മൾ എന്നുള്ള കാര്യം കൂടിയാണ് ഒരിക്കൽ കൂടി മനസ്സിലാകുന്നത്. ഇന്നലെ ആ കൊല്ലം കരുനാഗപ്പള്ളിയിലെ അപകടങ്ങൾ മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ വിവിധ വാഹനാപകടങ്ങൾ, അതിന്റെ ദൃശ്യങ്ങളൊക്കെ ലഭ്യമാകുമ്പോൾ എന്ത് രീതിയിലാണ്, എത്ര കരുതലോടെ, ഈ കരുതലില്ലായ്മയോടെയാണ് നമ്മൾ വാഹനവുമായി പുറത്തിറങ്ങുന്നത് എന്നുള്ള ആശങ്കാജനകമായ ചില കാര്യങ്ങൾ കൂടിയാണ് ഇന്നലത്തെയൊക്കെ ഈ അപകടങ്ങളുടെ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഈ പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ലിജോ റോളൻസ് നൽകിയത്.